ഇല്ലേ, കാണിച്ചു തരും, കാണിച്ചു തരും, അത് കാണിച്ചു തരും.
പറ്റിക്കാനൊന്നുമല്ല.
പറ്റിക്കാനൊന്നും.
അതൊന്നും വിചാരിക്കുകയേ വേണ്ട.
ഒന്നുമില്ലല്ലോ.
അതാ, അത് കാലിയാണ്, നോക്കിക്കോളൂ. അത് കാലിയാണ്. ഇത് പറയാൻ പോണത് എന്താണെന്ന് വെച്ചാലേ, 60 കൊല്ലം കോൺഗ്രസ് ഭരിച്ചതാണ്. അതിൻ്റെ ചിഹ്നമാണിത്, ത്രിവർണ്ണ പതാക അല്ലേ?
നീ കാണണോ? ഉള്ളു ഉള്ളു കാണുമൊന്നും വേണ്ടല്ലോ.
കോൺഗ്രസ്. അപ്പോൾ 60 വർഷം നാട് ഭരിച്ചു.
ഇതാ നോക്കിക്കോളൂ, അതാ.
അത് ഇതാ ഇതിലിടുന്നുണ്ട്. ഇതിൽ കാലിയാണ്, നോക്കിക്കോളൂ. അപ്പോൾ കോൺഗ്രസ് ഭരിച്ച് എന്തുണ്ടാക്കി വെച്ചാൽ സ്വിറ്റ്സർ ബാങ്കിലെ കുന്നുകൂടി നമ്മുടെ നാട്ടിലെ പൈസ, നികുതി പൈസ കംപ്ലീറ്റ് അതാണ് ഉണ്ടായത്. പിന്നെ CPM ഭരണ പാർട്ടിയാണിത്, മനസ്സിലായില്ലേ? പശ്ചിമ ബംഗാൾ, ത്രിപുരയിലൊക്കെ ഉണ്ടായതാ. അവിടെ കുട്ടിച്ചോരാക്കി. ഇപ്പോൾ അവിടെ BJPയാ. ഇപ്പോൾ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അവിടെ ഇപ്പോൾ കുട്ടിച്ചോരായിക്കൊണ്ടിരിക്കുക കേരളത്തിലും. അതാണിത് രണ്ടാമത്തെ പാർട്ടി. അതും ഇതിലിടുന്നുണ്ട്. മൂന്നാമത് ഇന്ത്യൻ മഹാരാജ്യത്ത് കംപ്ലീറ്റ് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന BJP ആണ്. അപ്പോൾ ഇത് മൂന്നും നമ്മളിതിലിട്ടിട്ട് തിരഞ്ഞെടുക്കുകയാണ് ആരെയാ വേണ്ടത്. അത് മൂന്നും കൂടിയിട്ട് അത് തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഇതാ കുട്ടി, നിങ്ങളൊന്ന് വന്നെടുക്കൂ. ഒരു വരും വരും, ഒന്നും പേടിക്കണ്ട. അതിന് ഒരു ഇത് എടുത്തോളൂ, എടുത്തോളൂ, കുരു എടുത്തോളൂ അങ്ങോട്ട് മുകളിലേക്ക്. ആ, ഇതാണ് നമ്മുടെ പതാക. ഇതാണ് പറയാൻ പോണത്, വേറെ ഒന്നുമല്ല.
അല്ല, മറ്റാ മൂന്നെണ്ണത്തിലുണ്ടാവൂലേ?
കണ്ടില്ലേ?
നമ്മൾ മൂന്നെണ്ണത്തില്ലേ?
BJP.
ഇല്ല.
അത് കാലിയാ, അതിലൊന്നുമില്ല. ആ മൂന്നെണ്ണം പോയി, ഗോവിന്ദ എന്നാണ്. അപ്പൊ നമുക്ക് വരാൻ പോണത് ഇതാ.